السلام عليكم ورحمة الله تعالى وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله الفائزين برضا الله. أما بعد. ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സ്വാലിഹായ സൽക്കർമ്മമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവരുടെയൊക്കെ സതുദ്ദേശങ്ങൾ അള്ളാഹു സഫലീകരിച്ചു കൊടുക്കട്ടെ. അവരുടെ പ്രയാസങ്ങളൊക്കെ അള്ളാഹു മാറ്റിക്കൊടുക്കട്ടെ. ഈ ക്ലാസ് കേൾക്കുന്നവർക്ക് അർഹമായ പ്രതിഫലം നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. സഹോദരങ്ങളെ, ഈ ലോകത്തുള്ള മുഴുവൻ ആളുകളും മരിക്കുമെന്നതിൽ ഒരാൾക്കും തർക്കമില്ലാത്ത കാര്യമാണ്. ദൈവനിഷേധികൾ പോലും മരണത്തിനെ നിഷേധിക്കുന്നില്ല. ജനിച്ചാൽ മരിക്കുമെന്നത് എല്ലാവർക്കും അറിയാവുന്നതാണ്. ലോകത്ത് കാലാകാലവും കഴിയാൻ ആർക്കും സാധിക്കില്ല. അങ്ങനെ സാധിക്കുമായിരുന്നെങ്കിൽ അള്ളാഹുവിൻ്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടെ എന്നും ജീവിക്കണമായിരുന്നു. സമയമായാൽ എല്ലാവരും പോകണം. കാരണം നമ്മൾ ദുനിയാവിൽ താൽക്കാലിക താമസക്കാരാണ്. സ്വർഗത്തിൽ നിന്നാണ് ഇങ്ങോട്ട് നമ്മൾ വന്നത്. അവിടത്തേക്ക് തന്നെ നാം തിരിച്ചു പോകണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനെ അനുഗ്രഹിക്കട്ടെ. മരണം വരുമെന്ന് ഉറപ്പാണെങ്കിലും അതേക്കുറിച്ച് ചിന്തിക്കുന്നതും മരണാനന്തര ജീവിതത്തിന് വേണ്ടി ഒരുങ്ങുന്നവരും വളരെ കുറവാണ്. പലപ്പോഴും മരണം ആലോചിക്കുന്നത് പോലും നമുക്ക് ഇഷ്ടമല്ലാത്തൊരു കാര്യമാണ്. പക്ഷേ ഏത് ധിക്കാരിയെയും തലകുനിപ്പിക്കുന്ന മൂന്ന് കാര്യങ്ങളാണ് മരണവും രോഗവും ദാരിദ്ര്യവും എന്നുള്ളത്. മരണത്തെ മറന്ന് അശ്രദ്ധനായി നമ്മൾ ജീവിച്ചുകൂടാ. ഖുർആൻ തന്നെ പറയുന്നുണ്ട്, ഇഖ്തറബ ലിന്നാസി ഹിസാബുഹും ഫഹും ഫീ ഗഫ്ലത്തിൻ മുഅ്രിദൂൻ മാ യഅതീഹിം മിൻ ദിക്രിൻ മിൻ റബ്ബിഹിം മുഹ്ദസിൻ ഇല്ല ഇസ്തമഊഹു വഹും യൽഅബൂൻ. അള്ളാഹുവിൻ്റെ ഖുർആൻ പറയുന്നുണ്ട്, ഇഖ്തറബ ലിന്നാസി ഹിസാബുഹും, ജനങ്ങളുടെ വിചാരണ അത് അടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ വഹും ഫീ ഗഫ്ലത്തിൻ മുഅ്രിദൂൻ, അവർ അശ്രദ്ധരാണ്, അതേപോലെ അതിൽ നിന്ന് തിരിഞ്ഞു കളയുന്നവരുമാണ് എന്ന് അള്ളാഹുവിൻ്റെ ഖുർആനിലൂടെ അള്ളാഹു പറയാൻ. മാ യഅതീഹിം മിൻ ദിക്രിൻ മിൻ റബ്ബിഹിം മുഹ്ദസിൻ ഇല്ല ഇസ്തമഊഹു വഹും യൽഅബൂൻ. അവർക്ക് പുതിയ പുതിയ കാര്യങ്ങൾ വരുന്ന സമയത്ത് അതിനെയൊക്കെ അവർ ഒരു തമാശ പോലെ, അതിനെ തൊട്ടൊക്കെ ഒരു കളി പോലെ അവർ പിന്തിരിഞ്ഞു കളയുകയാണ് ചെയ്യുന്നത് എന്ന് അള്ളാഹുവിൻ്റെ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാൻ. യഥാർത്ഥ ശക്തിയുള്ളവൻ മരണത്തെക്കുറിച്ച് ഓർക്കുന്നവനാണ് എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. മഹാനായ സദ്ദാദ് ബിൻ ഔസ് റളിയല്ലാഹു അൻഹു പറയാൻ, അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അൽ കയ്യിസു മൻ ദാന നഫ്സഹു വഅമില ലിമാ ബഅദൽ മൗത്ത്. യഥാർത്ഥത്തിൽ ശക്തിമാൻ എന്ന് പറയുന്നത് അവൻ മൻദാന നഫ്സഹു, അവൻ്റെ ശരീരത്തെ പിടിച്ചു വെക്കുന്നവനാണ്. അതേപോലെ തന്നെ വഅമില ലിമാ ബഅദൽ മൗത്ത്, മരണത്തിന് ശേഷമുള്ള ഒരു പ്രവൃത്തിക്ക് വേണ്ടി, മരണത്തിന് ശേഷമുള്ള കാര്യങ്ങൾക്ക് വേണ്ടി അവൻ ഇന്നേ അമല് ചെയ്യുന്നവനുമാണ് യഥാർത്ഥത്തിൽ ശക്തിയുള്ളവനെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. വൽ ആജിസു, അശക്തനെന്ന് പറഞ്ഞാൽ മന അത്ബഅ നഫ്സഹു ഹവാഹ, അവൻ്റെ ശരീരത്തെ കൊണ്ട് അവൻ്റെ ശരീര ഇച്ഛയെ പിൻപറ്റുന്നവനാണ്. അതേപോലെ തന്നെ വതമന്ന അലല്ലാഹ്, എന്നിട്ട് അള്ളാഹു ഇതെല്ലാം പുറത്തു തരും, ഞാൻ ചെയ്തു പോയ തെറ്റുകളൊക്കെ പുറത്തു തരുമെന്ന് ആഗ്രഹിക്കുന്നവനുമാണ് യഥാർത്ഥത്തിൽ അശക്തനെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. പ്രിയമുള്ളവരെ, ദിനേനെ ഇരുപത് തവണ മരണത്തെ ഓർക്കുന്നവൻ ഷഹീദിനൊപ്പം സ്വർഗത്തിലാണെന്ന് പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. മഹദിയായ ആയിഷ റളിയല്ലാഹു അൻഹ പറയാൻ, അള്ളാഹിൻ്റെ റസൂലിനോട് ചോദിച്ചു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ റസൂലെ, ഹൽ യുഹ്ശറു മഅ ശുഹദാഇ അഹദുൻ, ആരെങ്കിലും ശുഹദാക്കളോടുകൂടെ ഒരുമിച്ച് കൂട്ടപ്പെടുമോ? ശുഹദാക്കളല്ലാത്ത ആരെങ്കിലും ശുഹദാക്കളോടുകൂടെ ഒരുമിച്ച് കൂട്ടുമോ എന്ന് ചോദിച്ചപ്പോൾ മഹാനായ പ്രവാചകർ പറഞ്ഞത് നഅം ആയിഷ, ശുഹദാക്കളോടുകൂടെ ഒരു വിഭാഗം ആളുകൾ ഒരുമിച്ച് കൂട്ടും. ആരാണെന്നറിയുമോ? മൻ യദ്കുറുൽ മൗത ഫിൽ യൗമി വൽ ലൈലത്തി ഇശ്രീന മറ, എല്ലാ ദിവസവും ഇരുപത് തവണ മരണത്തെ ഓർക്കുന്ന ആളുകളെ ശുഹദാക്കളോടുകൂടെ നാളെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടുമെന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ മരണത്തെക്കുറിച്ച് നമ്മൾ കൂടുതലായി ഓർക്കേണ്ടതാണ്. മരണത്തിന് അതികഠിനമായ വേദനയാണ് ഉണ്ടാവുക എന്ന് പണ്ഡിതന്മാർ പഠിപ്പിച്ചു തരുന്നുണ്ട്. നമ്മുടെ ഓരോ സെക്കൻഡും മരണത്തിൻ്റെ അതികഠിനമായ വേദനയെക്കുറിച്ച് നമ്മൾ ഓർക്കണം. മരണവേദനയുടെ കാഠിന്യം യഥാർത്ഥത്തിൽ അത് അറിഞ്ഞവർക്ക് മാത്രമേ മനസ്സിലാവുകയുള്ളൂ. ഖുർആൻ പറയുന്നുണ്ട്, ഫലൗലാ ഇദാ ബലഅത്തിൽ ഖുൽഖൂം വഅൻതും ഹീനഇദിൻ തൻദുറൂൻ വനഹനു അഖ്റബു ഇലൈഹി മിൻകും വലാകിൻ ലാ തുബ്സിറൂൻ. ഫലൗലാ ഇദാ ബലഗത്തിൽ ഹുൽഖൂം, തൊണ്ടക്കുഴിയിൽ റൂഹ് എത്തിക്കഴിഞ്ഞാൽ വഅൻതും ഹീനഇദിൻ തൻദുറൂൻ, ആ സമയത്ത് ആ മരണാസന്നമായ ആളുകളുടെ അടുക്കൽ നിങ്ങൾ പോയി കഴിഞ്ഞാൽ, നിങ്ങളവരെ കണ്ടു കഴിഞ്ഞാൽ, വനഹനു അഖ്റബു ഇലൈഹി മിൻകും വലാകിൻ ലാ തുബ്സിറൂൻ, നിങ്ങളെക്കാൾ ഏറ്റവും അടുത്ത് ഞാനാണ്, പക്ഷേ മരിക്കുന്ന ആളുകളുടെ അവസ്ഥ പുറമേ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുള്ളൂ. വലാകിൻ ലാ തുബ്സിറൂൻ, നിങ്ങൾ യഥാർത്ഥത്തിൽ അതിൻ്റെ വേദന കാണുന്നില്ല എന്ന് അള്ളാഹുവിൻ്റെ ഖുർആനിലൂടെ അള്ളാഹു പറയാൻ. പ്രിയമുള്ളവരെ, നാല് വിഭാഗം മലക്കുകളാണ് ഓരോ മനുഷ്യരുടെയും റൂഹുകൾ പിടിക്കുക. ആദ്യത്തെ വിഭാഗം കാലിൻ്റെ പെരുവിരൽ മുതൽ മുട്ടുവരെയും, രണ്ടാമത്തെ വിഭാഗം മുട്ടുമുതൽ പൊക്കിൾ വരെയും, മൂന്നാമത്തെ വിഭാഗം പൊക്കിൾ മുതൽ നെഞ്ചുവരെയും, നാലാമത്തെ വിഭാഗം നെഞ്ചു മുതൽ തൊണ്ടക്കുഴിയിലൂടെ റൂഹ് പിടിച്ചുകൊണ്ട് കണ്ണിലൂടെ കൊണ്ടുപോവുകയുമാണ് ചെയ്യുക എന്ന് പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നുണ്ട്. ഈ മരണമെത്തുന്നതിന് മുമ്പ് നാം തൗബ ചെയ്ത് അള്ളാഹുവിലേക്ക് മടങ്ങേണ്ടതുണ്ട്. അള്ളാഹുവിൻ്റെ റസൂൽ പഠിപ്പിക്കുന്നുണ്ട്, ഇന്നല്ലാഹ യഖ്ബലു തൗബത്തൽ അബ്ദി മാ ലം യുഗർഗിർ. ഒരു മനുഷ്യൻ്റെ, ഒരു അടിമയുടെ തൗബ അള്ളാഹു തൊണ്ടക്കുഴിയിൽ റൂഹെത്തുന്നതിന് മുമ്പ് സ്വീകരിക്കുമെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്. അതിനെ ഇപ്പോഴേ നാം ഒരുങ്ങണം. തെറ്റുകളൊക്കെ ചെയ്ത് മരിക്കാനാവുമ്പോൾ നന്നാവാമെന്നുള്ള ചിന്ത നമുക്കുണ്ടാകാൻ പാടില്ല. അത് ഖുർആൻ തന്നെ പറയുന്നുണ്ട്, വലൈസത്തി തൗബത്തു ലില്ലദീന യഅമലൂന സയ്യിആത്ത് ഹത്താ ഇദാ ഹദറ അഹദഹുമുൽ മൗത്ത് ഖാല ഇന്നി തുബ്തുൽ ആൻ വലല്ലദീന യമൂതൂന വഹും കുഫാർ ഉലൈക അഅ്തദ്നാ ലഹും അദാബൻ അലീമ. ഖുർആൻ പറയാൻ, വലൈസത്തി തൗബത്തു, തൗബയില്ല, ലില്ലദീന ഒരുത്തർക്ക് ഒരുത്തർക്ക് തൗബയില്ല, യഅമലൂന സയ്യിആത്ത് അവരിങ്ങനെ തെറ്റുകൾ ചെയ്തുകൊണ്ട്, ഹത്താ ഇദാ ഹദറ അഹദഹുമുൽ മൗത്ത് അവർക്കിങ്ങനെ മരണം വരുന്നത് വരെ അവരിങ്ങനെ തെറ്റ് ചെയ്യുക. എന്നിട്ട് മരിക്കാനാകുന്ന സമയത്ത് അവർ പറയും ഇന്നി തുബ്തുൽ ആൻ, ഞാനിപ്പോൾ തൗബ ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ അവർക്ക് ആ തൗബ അള്ളാഹു സ്വീകരിക്കില്ല എന്നാണ്. ആ സമയത്ത് തൗബ ചെയ്യാൻ വേണ്ടി നമ്മൾ നിന്നു കഴിഞ്ഞാലും അള്ളാഹുവിനോട് തൗബ ചെയ്യാൻ കഴിയില്ല എന്നാണ്. മാത്രവുമല്ല, വലല്ലദീന യമൂതൂന വഹും കുഫാർ, കാഫിരീങ്ങളായ ആളുകൾക്കും തൊണ്ടക്കുയിൽ റൂഹെത്തിക്കഴിഞ്ഞാൽ തൗബ ചെയ്യാൻ കഴിയില്ല എന്നാണ്. ഉലൈക അഅ്തദ്നാ ലഹും അദാബൻ അലീമ, അവർക്ക് വേദനാജനകമായ ശിക്ഷയുണ്ട് എന്ന് അള്ളാഹുവിൻ്റെ ഖുർആനിലൂടെ അള്ളാഹു പറയാൻ. ഒരു മനുഷ്യൻ മരിക്കുന്ന സമയത്ത് കാണിക്കുന്ന പെരുമാറ്റങ്ങളെ കൊണ്ട് അവൻ്റെ റൂഹ് ഇല്ലീനിലേക്കാണോ സിജ്ജീനിലേക്കാണോ പോകുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അഥവാ അവൻ സ്വർഗത്തിലേക്കാണോ നരകത്തിലേക്കാണോ ആദ്യം പോകുന്നത് എന്ന്, അല്ലെങ്കിൽ അവൻ്റെ അവസ്ഥ എന്താണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുമെന്ന് പണ്ഡിതന്മാർ പഠിപ്പിച്ചു തരുന്നുണ്ട്. സൂഫിയാക്കളായ പണ്ഡിതന്മാർ പറയുന്നുണ്ട്, അലാമാത്തു സക്രാത്തിൽ മുഅ്മിനി സലാസത്തുൻ, ഒരു മുഅ്മിനിൻ്റെ സക്രാത്തിൻ്റെ അവസരത്തിൽ മൂന്ന് അടയാളങ്ങളാണ് ഉണ്ടാവുക. ഒരു മുഅ്മിനാണെങ്കിൽ അവനിക്ക് മൂന്ന് അടയാളങ്ങളാണ് ഉണ്ടാവുക. ഏതൊക്കെയാണ്? ഒന്ന്, തതാറഖുൽ ജബ്ഹ, അവൻ്റെ നെറ്റിത്തടം വിയർക്കുന്നതാണ്. അവൻ മരിക്കുന്ന സമയത്ത് നെറ്റിയിൽ ഇങ്ങനെ വിയർപ്പുണ്ടാകും, ഒരു മുഅ്മിൻ്റെ അടയാളമാണത്. അതേപോലെ ദറഫത ഐനാഹു, അവൻ്റെ കണ്ണിൽ നിന്നിങ്ങനെ കണ്ണുനീരിങ്ങനെ ധാരധാരയായി ഒഴുകുന്നുണ്ടാകും. അതേപോലെ വത്തജിഫു ശഫതാഹു, അവൻ്റെ ചുണ്ടുകളിങ്ങനെ വറ്റാൻ തുടങ്ങും, അത് ഉണങ്ങാൻ തുടങ്ങും. അതൊരു മുഅ്മിനായ മനുഷ്യൻ്റെ അടയാളമാണ് എന്നാണ്. ഇത് ഉണ്ടായാൽ മാത്രമേ മുഅ്മിനാകൂ എന്നല്ല, മറിച്ച് ഇതൊക്കെ ലക്ഷണങ്ങളായിട്ടാണ് പണ്ഡിതന്മാർ പറഞ്ഞു തരുന്നത്. എന്നാൽ പ്രയാസപ്പെടുന്ന മയ്യത്തിൻ്റെ അടയാളങ്ങൾ അവൻ മരിക്കുന്ന സമയത്ത് മൂളലും മുരളലും ഉണ്ടാവുകയും മുഖമൊക്കെ ചുവക്കുകയും ചുണ്ടിൻ്റെ നിറം കറുക്കുകയൊക്കെ ചെയ്യുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞു തരുന്നുണ്ട്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ നാം കൂടുതലായി മരണത്തെ ഓർക്കുകയും ആ മരണത്തെ ഓർത്ത് നമ്മുടെ ജീവിതം തിട്ടപ്പെടുത്തുകയും ചെയ്യുക, നല്ല കർമ്മങ്ങൾ ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മരണം നന്നാക്കി തരട്ടെ. നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. ഈമാനോടുകൂടെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്തു തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് മരിക്കാനുള്ള ഭാഗ്യം നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ദുആ വസിയത്തോടുകൂടെ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.